ദൈവത്തിന്റെ അതിപരിശുദ്ധ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. മലയിലെ പ്രസംഗത്തിൽ നമ്മുടെ കർത്താവ് ഇപ്രകാരം ഉദ്ബോധിപ്പിച്ചു: കണ്ണാണ് ശരീരത്തിന്റെ വിളക്ക്. കണ്ണ് കുറ്റമറ്റതെങ്കിൽ ശരീരം മുഴുവൻ പ്രകാശിക്കും. പ്രിയ സഹോദരങ്ങളെ, ഈ പ്രഭാതത്തിൽ നമ്മുടെ കണ്ണുകളെ പറ്റിയും അത് നൽകുന്ന കാഴ്ചയെ പറ്റിയും വിചിന്തനം നടത്തുവാനാണ് നാം ആഗ്രഹിക്കുക. കണ്ണ് നൽകുന്ന അനുഭൂതിയാണ് കാഴ്ച. ഈ കാഴ്ച നന്മയിലേക്കാണോ തിന്മയിലേക്കാണോ നയിക്കുന്നത് എന്ന് നമുക്ക് വിചിന്തനം നടത്തണം. നമ്മുടെ കർത്താവ് ഉദ്ബോധിപ്പിക്കുന്നത് ഇപ്രകാരമാണ്: കണ്ണ് ദുഷിച്ചതെങ്കിൽ ശരീരം മുഴുവൻ ഇരുണ്ടുപോകും. കർത്താവിനാൽ സ്നേഹിക്കപ്പെട്ടവരെ, ഈ ഒരു പ്രഭാതത്തിൽ, ഈ ഒരു ദിവസത്തിൽ നമ്മുടെ കാഴ്ചയെ നന്മയിലേക്ക് നയിച്ചു വിടുവാൻ നമുക്ക് പരിശ്രമിക്കാം. ഇങ്ങനെ നന്മയിലേക്ക് നയിച്ചു വിട്ടവരൊക്കെയും പരിശുദ്ധന്മാരായി തീർന്നത് നമുക്ക് മുൻപേ നടന്നവരാണ്. രൂപാന്തരീകരണത്തിന്റെ ഈ കാലഘട്ടത്തിൽ മിശിഹായെ പോലെ മറുരൂപപ്പെടുവാൻ വേണ്ടി പ്രയത്നിക്കുന്ന ഈ കാലഘട്ടത്തിൽ മിശിഹായെ പോലെ വെണ്മയുള്ള വസ്ത്രങ്ങളായി തീരുവാൻ, തേജസ്വികളായി തീരുവാൻ വേണ്ടി പരിശ്രമിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മുടെ കാഴ്ചയും നന്മയിലേക്ക് തിരിയുവാൻ നമുക്ക് സാധിക്കട്ടെ. പഴയ നിയമ കാലഘട്ടത്തിൽ എല്ലാം കാണുന്ന ഒരു ദൈവത്തെ നാം കണ്ടുമുട്ടുന്നുണ്ട്. ഇസ്രായേലിന്റെ രോദനം കേൾക്കുകയും അവരുടെ കഷ്ടപ്പാടുകൾ കാണുകയും ചെയ്യുന്ന ഒരു ദൈവം, ഹാഗാറിന്റെ കരച്ചിൽ കണ്ട ദൈവം, പുതിയ നിയമത്തിൽ വിധവയുടെ രണ്ടു തുണ്ട് ചെമ്പുകാശ് പോലും കാണുന്ന ഒരു ദൈവം. പ്രിയ സഹോദരങ്ങളെ, നന്മ കാണുവാൻ നമുക്ക് സാധിക്കണം. നന്മയെ പ്രശംസിക്കുവാൻ നമുക്ക് സാധിക്കണം. അതാണ് ഈശോയിൽ നിന്ന് നമുക്ക് ലഭിക്കുക. അവൻ നല്ലത് മാത്രമേ കണ്ടുള്ളൂ, നന്മ മാത്രമേ പറഞ്ഞുള്ളൂ, നന്മയെ പ്രശംസിച്ചു. അതുകൊണ്ടാണ് കവി ഇപ്രകാരം പറയുക, വാക്കിലും നോക്കിലും പിഴയ്ക്കാത്തവനാണ് നമ്മുടെ കർത്താവ്. മറുരൂപ പെരുന്നാളിന് ശേഷം വരുന്ന ഈ കാലഘട്ടത്തിൽ കാഴ്ചയെ നന്മയിലേക്ക് തിരിച്ചുവിടാം. കാഴ്ചയാണ് നമ്മുടെ ശരീരത്തെ ദുഷിപ്പിക്കുന്നത്. ന്യായാധിപനായ സാമുവേലിന്റെ രണ്ടാം പുസ്തകം പതിനൊന്നാം അധ്യായത്തിൽ കൊട്ടാരത്തിലെ മട്ടുപ്പാവിൽ ഉലാത്തുന്ന ദാവീദ് ഒരു കാഴ്ച കാണുവാൻ ഇടയായി. ഈ കാഴ്ച അവനെ തെറ്റിലേക്ക് നയിച്ചു.
പന്ത്രണ്ടാം അധ്യായത്തിൽ നാഥാൻ കുറ്റപ്പെടുത്തുമ്പോൾ ആ മനുഷ്യൻ നീ തന്നെ എന്ന് പറയുമ്പോൾ പൊട്ടിക്കരയുന്ന ഒരു ദാവീദിനെ നാം കണ്ടുമുട്ടുന്നുണ്ട്. കാഴ്ച അവനെ തെറ്റിലേക്ക് നയിച്ചു. നന്മയെ പ്രശംസിക്കുവാൻ നമുക്ക് സാധിക്കണം. അതാണ് ഈശോയിൽ നിന്ന് നമുക്ക് ലഭിക്കുക. അവൻ നല്ലത് മാത്രമേ കണ്ടുള്ളൂ, നന്മ മാത്രമേ പറഞ്ഞുള്ളൂ, നന്മയെ പ്രശംസിച്ചു. അതുകൊണ്ടാണ് കവി ഇപ്രകാരം പറയുക, വാക്കിലും നോക്കിലും പിഴയ്ക്കാത്തവനാണ് നമ്മുടെ കർത്താവ്. മറുരൂപ പെരുന്നാളിന് ശേഷം വരുന്ന ഈ കാലഘട്ടത്തിൽ കാഴ്ചയെ നന്മയിലേക്ക് തിരിച്ചുവിടാം. കാഴ്ചയാണ് നമ്മുടെ ശരീരത്തെ ദുഷിപ്പിക്കുന്നത്. ന്യായാധിപനായ സാമുവേലിന്റെ രണ്ടാം പുസ്തകം പതിനൊന്നാം അധ്യായത്തിൽ കൊട്ടാരത്തിന്റെ മട്ടുപ്പാവിൽ ഉലാത്തുന്ന ദാവീദ് ഒരു കാഴ്ച കാണുവാൻ ഇടയായി. ഈ കാഴ്ച അവനെ തെറ്റിലേക്ക് നയിച്ചു. പന്ത്രണ്ടാം അധ്യായത്തിൽ നാഥാൻ കുറ്റപ്പെടുത്തുമ്പോൾ ആ മനുഷ്യൻ നീ തന്നെ എന്ന് പറയുമ്പോൾ പൊട്ടിക്കരയുന്ന ഒരു ദാവീദിനെ നാം കണ്ടുമുട്ടുന്നുണ്ട്. കാഴ്ച അവനെ തെറ്റിലേക്ക് നയിച്ചു. അതുപോലെ തന്നെ പുതിയ നിയമ കാലഘട്ടത്തിൽ അത്തിമരത്തിന്റെ ചുവട്ടിലിരുന്ന് നഥാനിയേലിനെ കാണുന്ന ഒരു ദൈവത്തെ നാം കാണുന്നുണ്ട്. ഈ കാഴ്ച നഥാനിയേലിനെ ഒരു മറ്റൊരു ശിഷ്യനാക്കി മാറ്റി. കാഴ്ചകൾ രണ്ടു തരമുണ്ട്. നന്മയെ തിരിച്ചറിഞ്ഞ് ജീവിക്കുവാൻ ഈ പ്രഭാതത്തിൽ നമുക്ക് സാധിക്കണം. കണ്ണട എന്ന് പറയുന്ന കവിതയിൽ മുരുകൻ കാട്ടാക്കട ഉദ്ബോധിപ്പിക്കുന്നതും എല്ലാവർക്കും തിമിരം ആണ് എന്നാണ്. മങ്ങിയ കാഴ്ചകൾ കണ്ടുമടുത്തു, കണ്ണടകൾ വെക്കണം എന്നുള്ളതാണ്. പ്രിയ സഹോദരങ്ങളെ, നന്മയുടെ കണ്ണടകൾ വെക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. ഈ തേജസ്കരണത്തിന്റെ കാലഘട്ടത്തിൽ ഈ ഒരു ദിവസം മറ്റുള്ളവരുടെ നന്മ കാണുവാൻ നമുക്ക് പരിശ്രമിക്കാം. ഭാര്യയുടെ നന്മ കണ്ട് അവനെ പ്രോത്സാഹിപ്പിക്കുവാൻ നമുക്ക് സാധിക്കണം. ഭർത്താവിന്റെ നന്മ കണ്ട് അതിനെ പ്രോത്സാഹിപ്പിക്കുവാൻ നമുക്ക് സാധിക്കണം. മക്കളുടെ നന്മ കണ്ട് അതിനെ പ്രോത്സാഹിപ്പിക്കുവാൻ നമുക്ക് സാധിക്കണം. എല്ലാവരുടെയും നന്മ കാണുവാനും അങ്ങനെ നന്മയിലായിരിക്കുവാനും നമുക്ക് സാധിക്കുമ്പോൾ മാത്രമാണ് സുപ്രഭാതം, ഗുഡ് മോർണിംഗ് ആയിട്ട് നമുക്ക് മാറുക. ആയതിനാൽ ഇന്ന് ഈ ദിവസം കുറ്റങ്ങൾ നമ്മുടെ മുൻപിൽ നിരനിരയായിട്ടുണ്ടാകും. തെറ്റുകുറ്റങ്ങൾ നമ്മുടെ മുൻപിൽ കാഴ്ചയുടെ വിസ്മീയതമായ എല്ലാം തീർക്കും. എന്നാൽ അവയെ നന്മ മാത്രം കാണുവാൻ നമുക്ക് പരിശ്രമിക്കാം. അതിനുള്ളൊരു ആത്യന്തികമായ ഒരു പരിശ്രമം നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകട്ടെ. അതിന് ദൈവം തമ്പുരാൻ നമ്മെ ഒരുക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.